Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
K S R T സിയുടെ പ്രതിദിന വരുമാനം അഞ്ചു കോടി കടന്നു. ഒന്നര വർഷത്തിന് ശേഷമാണ് പ്രതിദിന വരുമാനത്തിൽ ഇത്രയധികം വർധനവുണ്ടാകുന്നത്. തിങ്കളാഴ്ച അഞ്ച് ദശാംശം രണ്ട് എട്ട് കോടി രൂപയാണ് കെ എസ് ആർ ടി സിയുടെ വരുമാനം. ശബരിമല സർവീസ് ഉൾപ്പെടെ നിലവിൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ബസ്സുകളാണ് K S R T C service നടത്തുന്നത്.
പമ്പയിലേക്ക് നടത്തിയ അറുപത്തിയാറ് സ്പെഷ്യൽ സർവീസുകളിൽ നിന്നായി ആറ് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരുമാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിനു ശേഷം ആദ്യമായാണ് കെ എസ് ആർ ടി സിയുടെ ഒരു ദിവസത്തെ വരുമാനം അഞ്ച് കോടി രൂപ കടക്കുന്നത്. അന്ന് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നിടത്താണ് അഞ്ച് കോടിക്കടുത്ത് വരുമാനം ലഭിച്ചിരുന്നത്. അതേസമയം, കെ എസ് ആർ ടി സിയുടെ പ്രതിമാസ വരുമാനം നൂറ് കോടി കടന്നു. ഒക്ടോബർ മാസത്തെ കെ എസ് ആർ ടി സിയുടെ വരുമാനം നൂറ്റി പതിമൂന്ന് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയാണ്. നൂറ്റിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ഓപ്പറേറ്റിംഗ് വിഭാഗത്തിൽ നിന്ന് ലഭിച്ചു. നാല് ദശാംശം നാല് കോടി രൂപയാണ് നോൺ ഓപ്പറേറ്റിംഗ് വിഭാഗത്തിൽ നിന്ന് ലഭിച്ചത്. ജീവനക്കാർക്ക് വേണ്ടി ഒക്ടോബർ മാസം മാത്രം തൊണ്ണൂറ്റിനാല് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ വിതരണം ചെയ്തു. കോവിഡ് രണ്ടാം തരംഗത്തിനു ശേഷം ഇതാദ്യമായാണ് പ്രതിമാസ വരുമാനം നൂറ് കോടി കടക്കുന്നത്.